നമ്മളിന്നൊരു ചെമ്മീൻ റൈസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ, കുറച്ച് ചെമ്മീൻ, രണ്ട് പേർക്കുള്ള റൈസാണ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് പൊടി, കുറച്ച് ഉപ്പ് പൊടി, എല്ലാം കുറേശ്ശെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം ആദ്യം. നന്നാക്കി മറ്റേ പുറത്ത ഒരു നാരുണ്ടാവില്ലേ, അതൊക്കെ കളഞ്ഞതാട്ടോ ചെമ്മീൻ. അപ്പോൾ ബിരിയാണിയൊന്നല്ല, ഒരു സാധാ ഒരു ചെമ്മീൻ റൈസ്, prawns rice. അപ്പോൾ നമുക്ക് കാണാം, സിമ്പിളായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടി ഇന്ന് ഞായറാഴ്ചയായിട്ട്. അപ്പോൾ അതാദ്യം ഒന്ന് സെറ്റായിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ചെമ്മീൻ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചെമ്മീനൊന്ന് ഫസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ മൊരിച്ചൊന്നും എടുക്കില്ല. ഒന്ന് വറുത്തെടുക്കാനായിട്ട് നമുക്ക് ചെമ്മീനായിട്ട് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ്റെ നല്ല ക്ലീനാക്കി ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിലതൊക്കെ വലുതാ, ചിലതൊക്കെ ചെറുതാ. അപ്പം നമ്മൾ ഈ ഹാഫ് കുക്കഡ് ആയിട്ടുള്ളൂ കേട്ടോ ചെമ്മീൻ. ആകെ 2-3 മിനിറ്റ് ആവണുള്ളൂ. അപ്പം നമ്മൾ അതിനെ അങ്ങോട്ട് എടുക്കുകയാണ്. അത്രയ്ക്ക് മതി. ഇപ്പോൾ ഇനി വഴറ്റിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണയ്ക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതൊന്ന് വാടി വരട്ടെ. അതിലേക്ക് നമ്മളൊരു വലിയ സബോള കേട്ടോ, ഒരു വലിയ സബോള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ശകലം ഉപ്പിട്ട് കൊടുക്കാം, സബോള ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായി വാടണം കേട്ടോ, നന്നായിട്ട് വാടി വരട്ടെ.
സവോളയ്ക്ക് ഒരുവിധം നന്നായി വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കാം, ചെറുതാക്കി അരിഞ്ഞത്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കാം. എന്നിട്ട് മൂടി മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനിലേക്ക് വേണ്ട മസാല ഇവിടെ നല്ല സെറ്റായിട്ട് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് രണ്ട് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. മുളക് പൊടിയൊന്നും നമ്മളിനി ചേർക്കുന്നില്ല. കുരുമുളക് പൊടി കുറച്ച് തന്നെ മതി. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അത് മാത്രമേ ചേർക്കണുള്ളൂ. മസാലയായിട്ട് പിന്നെ വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരിട്ടാ. ഇതിൻ്റെ രണ്ട് കുരു അതിലേക്ക് വീണ് പോയി. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ആ കുരുവിനെ ഇങ്ങോട്ട് എടുക്കട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കി നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീനായ കാരണമാണ് നമ്മൾ ഇത്തിരി ഒരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ് ഈ തക്കാളി ഒരു വലുതും പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർക്കുന്നത്. ചെമ്മീൻ നമ്മൾ മുഴുവനായിട്ട് കുക്ക് ചെയ്തിട്ടില്ല. ഇതിൽ കിടന്നിട്ടൊന്ന് കുക്കാവട്ടെ. മൂടി വയ്ക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതിന് കുറച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാ മട്ടരിയുടെ ചോറാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
ചോറും ഈ ചെമ്മീൻ്റെ മസാലയും കൂടി എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരട്ടെ. ഇത് മറ്റേ ബിരിയാണി റൈസൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന മട്ട റൈസ് കേട്ടോ. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി ഇവിടെ ഇരിക്കട്ടെ. നമ്മളിത് ചമ്മന്തി അരയ്ക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെച്ചിരുന്ന മാങ്ങയാണിത്. നല്ല മയിൽപ്പീരിയ മാങ്ങയാണ്. അതെ, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഫ്രീസറിൽ ഇരുന്നതിൻ്റെ ഒരു വെള്ളം നനവുണ്ട് അതിന്. രണ്ട് ഉള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, നാളികേരം, 2 സ്പൂൺ നാളികേരം കേട്ടോ. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്കുള്ള ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ് ചെമ്മീൻ റൈസ് നമ്മളൊരു ഇലയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ചും കൂടി ഇട്ടു. ഇനി സൈഡ് ഡിഷായിട്ട് നമ്മുടെ ചമ്മന്തി വെച്ചു. എനിക്ക് വേറെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ, പപ്പടവും ഇത് മാത്രമേ ഉള്ളൂ. ആയത് തന്നെ ഇതിനൊന്ന് ഒതുക്കട്ടെ, അങ്ങനെ അങ്ങനെ ഒതുക്കട്ടെ കേട്ടോ. എനിക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ വേറെ വെച്ച് കൊടുക്കാം. പുതിയ ഇലപ്പൊതി കെട്ടാനായിട്ടൊരു പരിചയം വേണം. ഇരിക്കട്ടെ, നമുക്ക് തുറക്കുമ്പോൾ കാണാം. രണ്ടാമത്തെ പൊതിയിലേക്കും കൂടി നമ്മൾ ചോറാക്കി കൊടുക്കുകയാണ്. ഒന്ന് ഒതുക്കി കൊടുക്കാം. നമ്മുടെ ചമ്മന്തി വെച്ച് കൊടുക്കാം.
ചെമ്മീൻ കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുണ്ടാക്കിയ റൈസ് കണ്ട, കറക്റ്റ് രണ്ട് പൊതിക്കുള്ള ഉള്ളു. ഇതുപോലെ അതിലൊന്ന് മടക്കി കൊടുക്കാം. നമ്മുടെ പൊതിച്ചോറ് നമുക്ക് തുറക്കാം. ചെമ്മീൻ റൈസ് തുറക്കാം. അയ്യോ, ഇല എന്തൊരു വലുതാ. പപ്പടവും റൈസും കൂട്ടിയിട്ട് കഴിക്കാൻ വെള്ളം. നമുക്ക് കഴിച്ച് നോക്കാം. കുറച്ച് ചമ്മന്തി എടുക്കാം. ഇപ്പം ചെമ്മീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല അധികം ഇല്ലാത്ത കാരണം സൂപ്പർ. അധികം മസാല നമ്മൾ ചേർത്തിട്ടില്ല ഇതിൽ. ഇപ്പം ചെമ്മീൻ അത്യാവശ്യം വില കുറവിന് കിട്ടും. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചോറ് വെക്കണ അരി ചോറ്, ആ അരി വെച്ചിട്ട് നമുക്ക് ഇതുണ്ടാക്കാം. അടിപൊളി ടേസ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഒരു ചമ്മന്തിയും കൂടി വെച്ചാൽ സൂപ്പറായി. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ.